അപൂർവങ്ങളിൽ ഒരു പക്ഷെങ്കിൽ അത്യപൂർവമായിട്ടുള്ള ഒരു കേസാണ്. കാരണം ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു കേസായിരുന്നു ഈ കവിതയുടെ കൊലപാതകം. അന്വേഷണ മികവ് കൊണ്ട് മാത്രമാണ് ഈ പ്രതിക്ക് പരമാവധി ശിക്ഷ കിട്ടിയത്.
കൃത്യം നടന്നത് രാവിലെ ആണെങ്കിലും എല്ലാ ഷോപ്പുകളും സമീപത്തെ താമസക്കാരുമൊക്കെ കാര്യങ്ങൾ തുറന്നു വരുന്ന ഒരു സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ യാത്രക്കാരെ കണ്ടെത്തുക, പ്രതി സഞ്ചരിച്ചു വന്ന സ്ഥലങ്ങളിലെ വിവരങ്ങൾ ശേഖരിക്കുക, യാത്ര ചെയ്ത ബസ്സിലെ അടക്കം വിവരങ്ങൾ ശേഖരിച്ച് കൃത്യമായി കോടതിയിലെത്തിക്കുക എന്നുള്ളതായിരുന്നു ഇതിലെ പ്രധാനപ്പെട്ട ദൗത്യം. അത് വളരെ കൃത്യമായിട്ട് ചെയ്യാൻ കഴിയും.
അന്വേഷണത്തെ കോടതി ശ്ലാഘിച്ചിട്ടുണ്ട്. അത് ഡി ജി പി തലത്തിൽ അറിയിച്ചിട്ട് അതിൻ്റെ ഒരു പ്രശംസ അറിയിക്കുന്നു. കാരണം എന്താ, എങ്ങനെയുണ്ട് ആ സന്തോഷം?
അതിൽ വളരെ സന്തോഷം. ആദ്യത്തെ അനുഭവമാണ് ഇത്തരത്തിലുള്ള അപ്രീസിയേഷൻ കിട്ടുക എന്നുള്ളത്.
നമ്മുടെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ ഈ കേസ് വാദിച്ചത് ഹരിശങ്കർ പ്രസാദ് ഇപ്പം നമ്മളോടുണ്ട്. എങ്ങനെയായിരുന്നു ഇതിന്റെ വിധി, കാര്യങ്ങൾ?
ത്രീ ഫോർട്ടി വൺ പ്രകാരം പെൺകുട്ടിയെ തടഞ്ഞു വെച്ചതിന് ഒരു മാസം തടവിനും അതുപോലെ തന്നെ പ്രതി പെൺകുട്ടിയെ കൊന്നതിന് ജീവപര്യന്തം കഠിന തടവിനും ബഹുമാനപ്പെട്ട കോടതി ശിക്ഷിച്ചു. അതോടൊപ്പം തന്നെ അഞ്ച് ലക്ഷം രൂപ പ്രതി പിഴയായും അടയ്ക്കാൻ ബഹുമാനപ്പെട്ട കോടതിയുടെ വിധിയിൽ പറഞ്ഞിട്ടുണ്ട്.
ഇത് ഏറ്റവും കൂടുതൽ വെല്ലുവിളിയായിരുന്നു. കാരണം തെളിവുകളൊന്നും ഇല്ലായിരുന്നു അന്ന്.
തെളിവുകളുണ്ടായിരുന്നു. തീർച്ചയായും അന്വേഷണ ഉദ്യോഗസ്ഥൻ ഏറ്റവും മികച്ച രീതിയിലാണ് അന്വേഷണം നടത്തിയിരുന്നത്. പ്ലേസ് ഓഫ് ഒക്കറൻസിൽ നിന്നുള്ള C C T V visuals ഉൾപ്പെടെയുള്ള, കത്തിൽ നിന്ന് കിട്ടിയ ഡി എൻ എ ഉൾപ്പെടെയുള്ള സയന്റിഫിക് എവിഡൻസും ഇതിൻ്റെ അകത്ത് വലിയൊരു റോളുണ്ടായിരുന്നു.
കൊല്ലപ്പെട്ട കവിതയുടെ അച്ഛൻ ഇപ്പോൾ ചേരുന്നുണ്ട്. അച്ഛനെ എങ്ങനെയാണ് ഇപ്പോൾ ഈ വിധിയെ നോക്കി കാണുന്നത്?
ഈ പൂർണ്ണ തൃപ്തനല്ലെങ്കിലും സന്തോഷമുണ്ട്. കേസ് അന്വേഷിച്ച അന്വേഷണ ഉദ്യോഗസ്ഥരെ, സാക്ഷി പറഞ്ഞവരെയെല്ലാം അഭിനന്ദിക്കുന്നു. വക്കീലിനെയെല്ലാം. വധശിക്ഷ കിട്ടണമെന്നായിരുന്നു, പക്ഷേ അത് ഇപ്പം അത് കിട്ടിയില്ല.
കിട്ടിയില്ല. ഇവനുമായിട്ട് നേരത്തെ എന്തെങ്കിലും എങ്ങനെ
ഇവരെ ഒന്നിച്ച് പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും പഠിച്ചു.
പഠിച്ചതാ?
ഇപ്പം കുമ്പനാട്ട് നിന്ന് അരി വന്ന് പഠിച്ച.
നേരത്തെ ഇങ്ങനെ കുഞ്ഞിനെ എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞു വല്ലതും ഉണ്ടോ?
വീട്ടിലൊന്നും പറഞ്ഞിട്ടില്ല.
ഇനി മുന്നോട്ട് എന്തെങ്കിലും ഉണ്ടോ, അതോ എങ്ങനെയാണ് കാര്യങ്ങൾ എന്തെങ്കിലും
അത് നമ്മൾ ഇനി ആലോചിച്ച് പറയാം.
തീരുമാനിക്കും? ആ കവിതയുടെ അച്ഛൻ വിജയകുമാർ പറയുന്നത് ഈ ഇപ്പോഴത്തെ ഈ വിധിയിൽ പൂർണ്ണ സംതൃപ്തനാണെന്നാണ്. കേരള വിഷൻ ന്യൂസിന് വേണ്ടി ക്യാമറമാൻ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം പ്രസാദൻ ജെ, പത്തനംതിട്ട.